Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയോടടുത്തിരിപ്പാൻ ദൈവം നമുക്ക് തരുന്ന സാവകാശത്തിനായി നന്ദി പറയുന്നു. ഇത്ര നല്ലവനായ ദൈവത്തെ ഈ പ്രഭാതയാമത്തിൽ സ്തുതിക്കുവാൻ, സ്തോത്രം ചെയ്യുവാൻ, ദൈവം തന്ന പുതിയ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരേറ്റുവാൻ വീണ്ടും ലഭിച്ച സമയത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഒരു വേദഭാഗം നിങ്ങളുടെ സന്നിധിയിൽ വായിക്കുവാനും ധ്യാനിക്കുവാനും ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള ഭാഗത്തു നിന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നത്. കുശവന്റെ കയ്യിലെ കളിമണ്ണ് നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വേദഭാഗമാണത്. അതുകൊണ്ട് അത് വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. ദൈവത്തിന് ഓരോ വ്യക്തിയെക്കുറിച്ചും ഓരോ ഉദ്ദേശമുണ്ട്. തന്റെ ഉദ്ദേശ സാധ്യത്തിന് പ്രതിബന്ധം നേരിടുമ്പോൾ നിരാശപ്പെടാതെ പിന്നെയും ആ വ്യക്തിയിൽ കൂടെ തന്നെ തന്റെ ഉദ്ദേശ സാഫല്യത്തിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വെളിപ്പെടുത്തുന്ന ഒരു ഭാഗമാണ് യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായം ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവഹിതത്തോട് ആനുകൂല്യം കാണിക്കാതെ സ്വമേധാ തിരഞ്ഞെടുത്ത വഴികളിൽ കൂടി നടക്കുന്ന മനുഷ്യരെയും രാജ്യങ്ങളെയും ജാതികളെയും ദൈവം കൈവിടുന്നില്ല. ഇതിൽ നിന്ന് ദൈവത്തിന്റെ സ്നേഹവും ദീർഘശാന്തിയും ഒരുപോലെ വ്യക്തമാകുന്നു. ഇങ്ങനെയുള്ള ചില പാഠങ്ങളാണ് കുശവന്റെ ആലയിൽ വെച്ച് ദൈവം യിരെമ്യാവിന് ബോധ്യം വരുത്തിയത്. ഈ ഉപമയിൽ നിന്ന് ഇച്ഛാസ്വാതന്ത്ര്യമില്ലാത്ത കളിമണ്ണു പോലെയാണ് മനുഷ്യനെന്ന് വിചാരിക്കുന്നത് ശരിയല്ല. മനുഷ്യർ അധർമ്മികളോ ധർമ്മിഷ്ഠരോ ആയിത്തീരുന്നതിന്റെ ചുമതല ദൈവത്തിന്റെ ഭാഗത്താണെന്ന് വാദിച്ചുകൂടാ. ദൈവദത്തമായ ചിന്ത സ്വാതന്ത്ര്യത്തെ മനുഷ്യർ ദുരുപയോഗപ്പെടുത്തിയാൽ അതിന് ദൈവം ഉത്തരവാദിയല്ല. അതിനാൽ ദൈവോദ്ദേശ സാധ്യത്തിനായി സഹകരിക്കുക എന്നുള്ളതാണ് വിവേകമുള്ള മനുഷ്യന്റെ സർവപ്രധാനമായ ധാർമ്മിക കർത്തവ്യം. നിങ്ങൾ നമ്മെ ഓരോരുത്തരെയും തന്റെ സ്നേഹപൂർണമായ മനസ്സിലിരിക്കുന്ന അച്ചിൽ വാർക്കുന്നതിനായി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പണിക്കാരനായി നമുക്ക് ദൈവത്തെ സങ്കല്പിക്കാം. തന്റെ പ്രയത്നം നമ്മിൽ നിഷ്ഫലമാകുമ്പോൾ ദൈവത്തിനുണ്ടാകുന്ന ദുഃഖം എത്രയോ കഠിനം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. മനമുള്ള പാത്രങ്ങളായി തന്റെ ഭവനത്തിൽ സോറി മാനമുള്ള പാത്രങ്ങളായി തന്റെ ഭവനത്തിൽ കൈകാര്യം ചെയ്യത്തക്ക വിധത്തിൽ നാം ആയിത്തീരുമ്പോൾ നമ്മെപ്പറ്റിയുള്ള സന്തോഷവും അഭിമാനവും എത്ര അഗാധമെന്ന് നമുക്ക് ഊഹിക്കാം. ദൈവത്തിന്റെ അഭിലാഷങ്ങളെയും ദൈവത്തിന്റെ ഹിതത്തെയും അറിഞ്ഞ് നമ്മൾ ആ ഹിതത്തിന് അനുരൂപരായി തീരുവാൻ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട ആലോചനകൾക്കായി നന്ദി പറയുന്നു. കർത്താവേ, അവിടുന്ന് യിരെമ്യാവിലൂടെ അരുളി ചെയ്ത ഈ വചനങ്ങൾ ഞങ്ങളോടുള്ള അറിയിപ്പായി ഞങ്ങൾ ഈ പ്രഭാതയാമത്തിൽ ഏറ്റെടുക്കുന്നു. ഞങ്ങളെ പണിയുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. അവിടുത്തെ ഹിതത്തിനൊത്തവണ്ണം ജീവിപ്പാൻ ഞങ്ങളിൽ നിന്ന് അവിടുന്ന് പ്രതീക്ഷിക്കുന്നു. അവിടുത്തെ ഹിതം ചെയ്യുവാൻ കർത്താവെ ഞങ്ങളെ എന്നും സഹായിക്കണമേ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി ഓരോ ദിവസവും ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ പൊന്നുകരങ്ങളിൽ കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ അടിയങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. ഞങ്ങളുടെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം ഞങ്ങളിൽ നിവർത്തിക്കണമേ. ഞങ്ങളുടെ താല്പര്യമല്ല, അവിടുത്തെ താല്പര്യം ഞങ്ങളിൽ നിവർത്തിക്കണമേ. അത് ഏറ്റവും ഉത്തമമെന്ന് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ തന്നെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരുന്നു. സമ്പൂർണമായി സമർപ്പിക്കുന്നു. അവിടുത്തെ ഹിതം, അവിടുത്തെ ഹിതം മാത്രം നിറവേറ്റിക്കാട്ടെ. തിരുനാമം സകലത്തിലും മഹത്വമെടുത്താട്ടെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.